വിനായക വിശ്വപരിപാലക അനുദിനം ഞങ്ങളെ കാക്കുന്ന നാഥ, അതിധന്യം നിന്നാമം, അഭികാമ്യം നിൻ രൂപം, അകതാരിൽ വാഴുന്ന വിശ്വാസദീപം, അകതാരിൽ വാഴുന്ന വിശ്വാസദീപം. വിജ്ഞാനികളാവാൻ, വ്യക്തിത്വം വളരാൻ, വിലയേറും മാനിക മൂല്യങ്ങളറിയാൻ, സൗമ്യതയും സൗഹൃദവും ജീവനിൽ നിറയാൻ, വിജ്ഞാന സിന്ധോ തുണയ്ക്കണേ നാഥാ.
വളാഞ്ചേരി ഹൈസ്കൂൾ സ്ഥാപിതമായി 75 വർഷം പൂർത്തിയാകുന്ന സന്ദർഭമാണിത്. 75-ാം വാർഷികം നമ്മൾ ആഘോഷിക്കും. ഇവിടെ ഹൈസ്കൂൾ വളർന്ന് പടർന്ന് പന്തലിച്ച് Valanchery Higher Secondary School, Valanchery Girls Higher Secondary School എന്നിങ്ങനെ നമ്മുടെ വളാഞ്ചേരിയിലെ 75 വർഷക്കാലമായി എത്രയോ തലമുറകൾക്ക് വിദ്യ പകർന്നു കൊടുത്തുകൊണ്ട് തലയുയർത്തി നിൽക്കുകയാണ്. 1951-ൽ കൊളമംഗലം പുത്തൻകുളം തറവാട്ടിലെ പുരാതന ഗേഹത്തിലാണ് വളാഞ്ചേരി ഹൈസ്കൂൾ പ്രവർത്തനം ആരംഭിക്കുന്നത്. സെക്കൻഡറി വിദ്യാഭ്യാസം അപര്യാപ്തവും പരിമിതമായിരുന്ന ഒരു കാലമായിരുന്നു. 52-ൽ മനോഹരമായ മയിലാടിക്കുന്നിൻ്റെ ചെരുവിലേക്ക്, ഇപ്പോൾ സ്കൂൾ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്തേക്ക് നമ്മുടെ സ്ഥാപനം അവിടുന്ന് മാറ്റി സ്ഥാപിക്കപ്പെട്ടു. പിന്നീട് യശശരീരനായ ശ്രീ മാഴ്വഞ്ചേരി നീലകണ്ഠൻ നമ്പൂതിരി അവർകൾ ഈ സ്ഥലം സംഭാവന ചെയ്യുകയും ഇവിടെ ഇന്നീ കാണുന്ന നിലയിലുള്ള കെട്ടിടങ്ങളുടെ ആദ്യ രൂപം പണിതുയർത്തുകയും ചെയ്തു. പാറമ്മൽ ഭട്ടിമന അക്കിരാമൻ നമ്പൂതിരി, മഠത്തിൽ ബാലകൃഷ്ണൻ നായർ, പി വാസുദേവ മേനോൻ, ചങ്ങമ്പള്ളി അലികുട്ടി ഗുരുക്കൾ, CM Ramakurup, Abu Yusuf ഗുരുക്കൾ തുടങ്ങിയ മുൻഗാമികളായിട്ടുള്ള മഹത്തുക്കൾ സ്ഥാപനത്തിൻ്റെ സർവതോന്മുഖമായ അഭിവൃദ്ധിക്കായി നിസ്വാർത്ഥ സേവനം നടത്തിയവരാണ്. അതിൻ്റെയൊക്കെ തുടർച്ചയായിട്ടാണ് 75-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ സ്ഥാപനം ഇങ്ങനെ തലയെടുപ്പോടുകൂടി നിൽക്കുന്നത്. 1955-ൽ 40-ഓളം വിദ്യാർത്ഥികളുമായി ആദ്യ ബാച്ച് 10-ാം ക്ലാസ് കഴിഞ്ഞ് പുറത്തിറങ്ങി. 98-ൽ ബൈഫർക്കേഷൻ നടന്നു. വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂൾ പെൺകുട്ടികളുടെ പ്രത്യേക വൈജ്ഞാനിക അഭിവാഞ്ചിക്ക് വേണ്ടി വളാഞ്ചേരി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് വേറിട്ട ഒരു സ്ഥാപനം കൂടി ആരംഭിക്കുകയുണ്ടായി, ബൈഫർക്കേറ്റ് ചെയ്തു. 98-ൽ Valanchery Higher Secondary School +2 വന്നു. പിന്നീട് വളാഞ്ചേരി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലും +2 ആരംഭിച്ചു.
2001-ൽ സിൽവർ ജൂബിലി ആഘോഷിച്ചു. ഇപ്പോൾ 2025-26-ൽ നമ്മൾ വജ്ര ജൂബിലി ആഘോഷവേളയിലാണ്.
75 വർഷം ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഈ പ്രദേശത്തിൻ്റെ വളർച്ചയിലും കിതപ്പിലും കുതിപ്പിലുമൊക്കെ ഒരു സമൂഹത്തെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള കഴിഞ്ഞകാല പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോവുകയായിരുന്നു. ഈ നാടിൻ്റെ വളർച്ചയിൽ, ഈ പ്രദേശത്തിൻ്റെ വളർച്ചയിൽ ഇവിടെ നിന്നുള്ള 75 തലമുറയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഏറ്റവും ശ്രദ്ധേയമായ പിൻബലം നൽകിയ ഒരു സ്ഥാപനത്തിൻ്റെ വാർഷിക ആഘോഷ ചടങ്ങിലാണ് നമ്മളിവിടെ സംബന്ധിക്കുന്നത്. സ്വാഭാവികമായും ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിജ്ഞാനത്തിനും അറിവിനും വലിയ പ്രാധാന്യം നൽകാതിരുന്ന ഒരു കാലഘട്ടങ്ങളിൽ മനുഷ്യർക്കിടയിൽ വ്യത്യസ്തങ്ങളായ വിഭാഗീയ ചിന്താഗതികളൊക്കെ നിലനിന്നിരുന്ന ഒരു കാലഘട്ടങ്ങളിൽ അതിനൊക്കെ അപ്പുറത്ത് മനുഷ്യ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഒരു തലങ്ങളിലേക്ക് പോകാൻ, അല്ലെങ്കിൽ മറ്റ് തലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തരായി വ്യതിരിക്തരായി നിൽക്കാൻ അറിവും വിജ്ഞാനവും വിദ്യാഭ്യാസവും തന്നെയാണ് ഏറ്റവും സുപ്രധാനമായ ഘടകം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അന്നൊരു പക്ഷേ തങ്ങൾക്കൊരു ലാഭവും പ്രതീക്ഷിക്കാതെ ഇത് തുടങ്ങി വെച്ച പൗരാണികരായ പൗരപ്രമുഖരായ ആളുകൾ ഒരു വലിയ ഉദാത്തമായ ലക്ഷ്യമാണ് കണ്ടിട്ടുണ്ടാവുക. ആ ലക്ഷ്യത്തിൻ്റെ പൂർത്തീകരണത്തിലേക്ക് പോകുന്ന 75 വർഷമാണ് കഴിഞ്ഞുപോയത്. ഇത്രമാത്രം തലമുറകളായിരിക്കും ഈ നാടിൻ്റെ വളർച്ചയിൽ പങ്കെടുത്തുകൊണ്ട്, ഈ സമൂഹത്തിൻ്റെ വളർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് കടന്നുപോയിട്ടുണ്ടാവുക, ഇന്നും ജീവിച്ചിരിപ്പുണ്ടാകുക എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ 75-ാം വാർഷികാഘോഷങ്ങളുടെ ഡയമണ്ട് ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. സ്വാഗതം ആശംസിച്ച സുധീർ മാഷ് എൻ്റെ നാട്ടുകാരനാണ്. വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതൽ ഞങ്ങൾ പരിചയക്കാരും സുഹൃത്തുക്കളുമാണ്. അപ്പം മാഷ് എന്നോട് ഒരു ഓഫർ മുന്നോട്ട് വെച്ചു. തൽക്കാലം എനിക്ക് മാത്രം സ്വാഗതം പറയാം, എന്നിട്ട് വേഗം പറഞ്ഞയക്കാം, ബാക്കി പിന്നീടാവാം എന്ന്. ഒരു ദുർബല നിമിഷത്തിൽ ഞാൻ പറഞ്ഞു, അത് വേണ്ട, ഒന്നിച്ചു തന്നെ സ്വാഗതം പറഞ്ഞോളൂ. ആ ഓഫർ സ്വീകരിക്കുന്നതായിരുന്നു നല്ലത് എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. കാരണം 11 മണിക്ക് എനിക്ക് 10 മണിക്ക് നിശ്ചയിച്ചത് ഒരു മണിക്കൂർ മാറ്റി 11 മണിക്കാണ് ചാലിശ്ശേരിയിൽ സരസ്മേളയോടനുബന്ധിച്ച് കേരളത്തിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഹരിതകർമ്മ സേനാംഗങ്ങളുടെ സംഗമം ഉദ്ഘാടനം ചെയ്യാനുള്ളതാണ്. അതിപ്പോൾ എത്തില്ല എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു.
വിദ്യാധനം സർവധനാൽ പ്രധാനം എന്ന് കോപ്പി എഴുതി പഠിച്ചൊരു തലമുറയാണ് നമ്മുടെ തലമുറ. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ ആഘോഷമായി തീരുന്നത് സ്കൂളിലേക്ക് കുട്ടി ആദ്യമായിട്ട് എത്തുന്ന ദിവസമാണ്. അപ്പൊ ഈ പ്രവേശനോത്സവത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിൽ നിന്ന് ഉന്നത ഉദ്യോഗസ്ഥർ കേരളത്തിലേക്ക് വരാറുണ്ട്. ഇത്തവണ വന്നത് ഒരു പ്രധാന സംസ്ഥാനത്തിന്, ഞാൻ ആ സംസ്ഥാനത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല. അവർ വന്നു കേരളത്തിലെ ഉദ്യോഗസ്ഥരുടെ കൂടെ ഒരു സർക്കാർ സ്കൂളിലേക്ക് അവർ പോവാണ്. ഉദ്യോഗസ്ഥർ ഒരു വണ്ടി ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഡ്രൈവർ ഒരു ഗേറ്റ് കടന്നപ്പോൾ ഈ സംഘത്തിലുള്ള ആളുകൾ ഹിന്ദിയിൽ പറഞ്ഞത്ര സ്ഥലം മാറിയെന്ന് തോന്നുന്നു, ഇത് ഏതൊരു ഹോട്ടലാണ് എന്ന് പറഞ്ഞു. നോക്കുമ്പോൾ കോഴിക്കോട്ടെ ഒരു പ്രധാനപ്പെട്ട സർക്കാർ സ്കൂളാണ്. കാരണം അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഒരു സർക്കാർ സ്കൂൾ ഇത്ര വലിയ കെട്ടിടമോ, ഇതുപോലൊരു സൗകര്യമോ. അപ്പൊ ഡ്രൈവർ പറഞ്ഞു, സ്ഥലം മാറിയിട്ടില്ല, ഇത് ഞങ്ങളുടെ സർക്കാർ സ്കൂൾ ഇങ്ങനെയാണ് ഇവിടെ എന്നത്. അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ പലർക്കും സങ്കല്പിക്കാൻ കഴിയാത്ത കാര്യമാണത്. 2 ഹയർ സെക്കൻഡറി സ്കൂളും ഒരു കോമ്പൗണ്ടിൽ പ്രവർത്തിക്കുന്നു എന്നത്. ഈ നാടിൻ്റെ ചരിത്രത്തിൻ്റെ സാക്ഷികളല്ല പൊതുവിദ്യാലയങ്ങളൊന്നും, ഈ നാടിൻ്റെ ചരിത്രത്തെ നിർമ്മിച്ചവയാണ് ഓരോ പൊതുവിദ്യാലയവും എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിന് ഇപ്പം 75 വർഷം പിന്നിട്ടു. എത്രയോ സ്കൂളുകളിൽ പോകുമ്പോൾ അത്ഭുതപ്പെടാറുണ്ട്. 100, 125, അതിൽ കൂടുതലൊക്കെ പിന്നിട്ട വിദ്യാലയങ്ങളുണ്ട് കേരളത്തിൽ. പലയിടത്തും പോകാൻ അവസരമുണ്ടായിട്ടുണ്ട് ആഘോഷങ്ങൾക്ക്. എന്ന് പറഞ്ഞാൽ അത്രയും മുമ്പ് തന്നെ നമ്മുടെ നാട്ടിൽ വിദ്യാലയം ആരംഭിച്ചു എന്നുള്ളതാണ്. ഇവിടെ തന്നെ മാഴുവാഞ്ചേരി നീലകണ്ഠൻ നമ്പൂതിരി എന്നൊരാൾ ഉദാരതയോടുകൂടി സംഭാവന ചെയ്ത സ്ഥലത്താണ് ഈ സ്കൂൾ ആരംഭിച്ചത്. പല സ്കൂളുകളും പണ്ട് തുടങ്ങുന്നത് അങ്ങനെയാണ്, ആളുകൾ സംഭാവനയായി കൊടുത്ത സ്ഥലത്താണ്. അതാണ് നമ്മുടെ നാടിൻ്റെ ഒരു പാരമ്പര്യം. അതുകൊണ്ടാണ് ഇന്ന് ലോകത്തിൻ്റെ നെറുകയിൽ നിൽക്കുന്നൊരു വികസന മാതൃകയായി മറ്റെല്ലായിടത്തും മനുഷ്യർക്കിടയിൽ ചേരിതിരിവുണ്ടാകുമ്പോൾ ആ ചേരിതിരിവില്ലാത്ത സമാധാനപൂർണമായി മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റുന്ന ഇതാ ഇതുപോലെ ഒരു പന്തലിൽ ഒരു കൂരയ്ക്ക് കീഴിൽ എല്ലാ ജാതിയിലും മതത്തിലും പെട്ടവർക്ക്, എല്ലാ രാഷ്ട്രീയ അഭിപ്രായങ്ങളും ഉള്ളവർക്ക് ഒരുമിച്ച് ചേർന്നിരിക്കാൻ കഴിയുന്നൊരു നാടായി കേരളം മാറിയത് നമുക്കിതൊരു കൗതുകമല്ല. പക്ഷേ കേരളത്തിന് പുറത്ത് പലയിടത്തും ഇങ്ങനെ ഒരു പന്തലിന് കീഴിൽ എല്ലാവർക്കും ഒരുമിച്ചിരിക്കാൻ കഴിയില്ല എന്ന് നാം തിരിച്ചറിയണം.
അതുകൊണ്ട് ഈ നാടിൻ്റെ നന്മകൾ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കഴിയട്ടെ. അതിന് വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂൾ 75 വർഷം പിന്നിട്ട ഈ സ്കൂളിന് ഇതേ പ്രൗഢിയോടുകൂടി ഇനിയും ഏറെക്കാലം മുന്നോട്ട് പോകാനും ഈ നാടിൻ്റെ ഒരു പ്രകാശഗോപുരമായി നിലനിൽക്കാനും കഴിയട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും സ്നേഹാഭിവാദനം.
സവിശേഷമായൊരു സന്തോഷമുണ്ട്. അതെന്താണെന്ന് കേട്ടാൽ ഞാനും ഇതുപോലെ ഒരു പൊതുവിദ്യാലയത്തിലെ അധ്യാപകൻ ആയിരുന്നു എന്നുള്ളതാണ്. 14 വർഷക്കാലം ഒരു ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി അധ്യാപകനും 6 വർഷക്കാലം ഒരു ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പ്രിൻസിപ്പലും 4 വർഷക്കാലം പൊതുവിദ്യാലയങ്ങളുടെ അഭിമാനമായിട്ടുള്ള സർക്കാരിൻ്റെ സ്വന്തം ചാനലായ വിക്ടേഴ്സ് ചാനലിൻ്റെ ചുമതലക്കാരനുമായി പൊതുവിദ്യാഭ്യാസ മേഖലയിൽ അഭിരമിക്കാൻ കഴിഞ്ഞ ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഇത്ര ബൃഹത്തായ ഈ വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ 75-ാം വാർഷികാഘോഷ പരിപാടിയിൽ സംബന്ധിക്കുന്നതിലെ സവിശേഷമായ ഒരു അഭിമാനം എനിക്കുണ്ട്.
താരാട്ടിൽ മിഴിപൂട്ടി മയങ്ങും ബാല്യം കണ്ണിൽ പെരുമഴയായി പെയ്തൊഴിവതു കാണാം. സ്മരണകുടീരങ്ങൾ പെരുകുമ്പോൾ പുത്രൻ ബലി വഴിയേ പോകുമ്പോൾ മാതൃവിലാപത്താരാട്ടിൽ മിഴിപൂട്ടി മയങ്ങും ബാല്യം കണ്ണിൽ പെരുമഴയായി പെയ്തൊഴിവതു കാണാം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. പൊട്ടാമദ്യ കുപ്പികൾ കാണാം, പൊട്ടിയ താലി ചരടുകൾ കാണാം, പൊട്ടാമദ്യ കുപ്പികൾ കാണാം. പലിശ പട്ടിണി പടി കേറുമ്പോൾ പുറകിലെ മാവിൽ കയറുകൾ കാണാം. പൊട്ടിയ താലിച്ചരടുകൾ കാണാം, പൊട്ടാമദ്യ കുപ്പികൾ കാണാം. പലിശ പട്ടിണി പടി കേറുമ്പോൾ പുറകിലെ മാവിൽ കയറുകൾ കാണാം.
ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്ക് എന്ത് നൽകണം? ഓർമ്മിക്കണമെന്ന വാക്കുമാത്രം, എന്നെങ്കിലും വീണ്ടും എവിടെ വെച്ചെങ്കിലും കണ്ടുമുട്ടാമെന്ന വാക്കുമാത്രം. നാളെ പ്രതീക്ഷതൻ കുങ്കുമപ്പൂവായി നാം കടം കൊള്ളുന്നത് ഇത്രമാത്രം. ആശംസകൾ.